സുഹൃത്തുക്കളെ, നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തി അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന്, അതായത് അഞ്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഇന്ത്യൻ ഭരണഘടന എന്തുകൊണ്ട് പരിഷ്കരിക്കണം, അതിൻ്റെ യഥാർത്ഥ വേരുകൾ കൊളോണിയലായതുകൊണ്ട് തന്നെ അത് പിഴുതെറിയണം, നമുക്ക് നമ്മുടേതായ ഒരു ഭരണഘടന, നമ്മുടെ നിയമങ്ങളും നമ്മൾ തീരുമാനിക്കുന്ന നിയമങ്ങളനുസരിച്ച് നമ്മുടേതായ ശാസ്ത്രീയമായ ഒരു ഭരണഘടന വേണം. അതുവഴി ഇപ്പോൾ ഉള്ള ഭരണഘടനയുടെ അപര്യാപ്തതകളും അപാകതകളും പൂർണ്ണമായും പരമാവധി ഒഴിവാക്കണം, അതിനെ ഫുൾ പ്രൂഫാക്കണം എന്നത് സൂചിപ്പിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇടാൻ അതിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇന്നത്തെ ഭരണഘടനയുടെ യഥാർത്ഥ അണിയറ പ്രവർത്തനം മുഴുവൻ നടത്തിയത് ബ്രിട്ടീഷുകാരാണ്. അവരുടെ കൊളോണിയൽ താല്പര്യം നിലനിർത്താൻ വേണ്ടി അവരുണ്ടാക്കി, അവർ പടച്ചുവിട്ട നിയമങ്ങളനുസരിച്ച് ഉണ്ടാക്കിയ ഒരു ഭരണഘടനയാണിത്. അത് കൊണ്ട് തന്നെ അതിൽ പല അപാകതകളുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനായി തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റുകളെ പിരിച്ചുവിടാനുള്ള വകുപ്പുകൾ, ഇങ്ങനെയുള്ള എത്രയോ കാര്യങ്ങൾ. അതേപോലെ നേരെ മറിച്ച് ജനങ്ങൾക്ക് അങ്ങനെയുള്ള അവകാശങ്ങളൊന്നും ഇല്ലതാനും. യഥാർത്ഥത്തിൽ ജനങ്ങൾക്കാണ് ഈ തെരഞ്ഞെടുത്ത ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ താല്പര്യമുണ്ട്, അവകാ അധികാരം കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പ്രസിഡന്റിനാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അങ്ങനെയുള്ള പല അപാകതകളും കൂടുതൽ ജനകീയമായി പരിഷ്കരിച്ച് തീർക്കണം, പുതുതായിട്ട് പരിഷ്കരിക്കണം. ഇന്ത്യയുടെ ചൂരും മണവുമുള്ള ഒരു ഭരണഘടന വേണം എന്ന് ഞാൻ നിർദ്ദേശിച്ചിരുന്നു. അത് എങ്ങനെയൊക്കെ വേണം എന്നുള്ളതാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് സ്വാതന്ത്ര്യം എന്നത്, നമ്മൾ സ്വതന്ത്രരാണെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ സ്വാതന്ത്ര്യം എന്താണെന്ന് വെച്ചാൽ അഞ്ച് വർഷത്തിൽ ഒരിക്കൽ ഒരു നിമിഷം നമുക്ക് ആരെയാണ് നമ്മൾ ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അത് നമ്മളെ ഭരണഘടന ഉറപ്പ് തരുന്നുണ്ട്. മാത്രമല്ല, അതൊരു മഹത്തായ അവകാശം തന്നെയാണ്, അധികാരം തന്നെയാണ്. മാത്രമല്ല അത് ഒരു സമത്വത്തിൽ അധിഷ്ഠിതവുമാണത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തുള്ള ആൾക്കും തീരെ സമ്പത്തില്ലാത്ത ഒരാൾക്കും ബുദ്ധിമാനും ബുദ്ധി മനോനില തെറ്റിയവനൊക്കെ അടക്കം യഥാർത്ഥത്തിൽ ഒരേ അവകാശമാണ്, ഒരേ വോട്ട്. നിങ്ങൾക്കും ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും ഒക്കെ ഒരേ വോട്ട് തന്നെയാണ്. ആ വോട്ടിൻ്റെ അവകാശം അതൊരു വലിയ മനോഹരമായ സങ്കല്പം തന്നെ. ആ അഞ്ച് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം പോരാ, പരമാവധി ശാസ്ത്രീയമായി ഈ അധികാരങ്ങൾ കൂടുതൽ സമയങ്ങൾ ഉപയോഗിക്കാൻ കഴിയണം. മാത്രമല്ല സ്വാതന്ത്ര്യം എന്നത് പരമാവധി ഓരോ മനുഷ്യൻ്റെയും, അയാൾ ഒരു സാമൂഹ്യദ്രോഹി അല്ലാത്തിടത്തോളം കാലം, സമൂഹത്തിന് ഉപകാര ഉപദ്രവം ചെയ്യാത്തിടത്തോളം കാലം, മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യാത്തിടത്തോളം കാലം അയാൾ സ്വതന്ത്രനായിരിക്കണം. അയാൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം പരമാവധി താഴെ തട്ടിലേക്ക് എത്തിക്കുക. തൃണ തൃണമൂൽ തലത്തിൽ സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളതാണ് വേണ്ടത്. ഇത് ഇന്നത്തെ ഇതിപ്പോൾ നമുക്ക് തന്നെ കണ്ടാലറിയാം, ഇപ്പോൾ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒന്നോ രണ്ടോ പേർക്കാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശമുള്ളത്. അതിന് സ്വാതന്ത്ര്യം എന്ന് പറയോ? അപ്പോൾ അതൊന്ന്. അപ്പം മാത്രമല്ല ഈ സ്വാതന്ത്ര്യം വഴിയുള്ള ഇവിടെയുള്ള റിസോഴ്സസ്, വിഭവങ്ങൾ, അധികാരം, അതൊക്കെ പരമാവധി പങ്കുവെക്കാൻ, ഷെയർ ചെയ്യാൻ കഴിയണം. അതിനായിരിക്കണം നമ്മുടെ പുതിയ ഭരണഘടന ഊന്നൽ നൽകേണ്ടതെന്ന്. അപ്പോൾ ഈ അധികാരം, വിഭവങ്ങൾ മുതലായതൊക്കെ പങ്കുവെക്കാൻ എങ്ങനെ നമുക്ക് ശാസ്ത്രീയമായി പങ്കുവെക്കാൻ കഴിയും? അതുവഴി നമുക്ക് പരമാവധി കൂടുതൽ ആരോഗ്യകരമായ ഒരു സമൂഹം, കൂടുതൽ പുരോഗമന സ്വഭാവമുള്ള ഒരു സമൂഹം എങ്ങനെ വാർത്തെടുക്കാം എന്നുള്ളത് ആലോചിക്കണം. അപ്പോൾ ഇപ്പോഴുള്ള വെള്ളക്കാരൻ തന്ന വിദ്യ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് അഞ്ച് കൊല്ലത്തിലൊരിക്കൽ ഉള്ള സ്വാതന്ത്ര്യം അത് നമ്മൾ ഉപയോഗിക്കാനും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും അതിനുള്ള അവസരം മാത്രമേ നമുക്കുള്ളൂ. അത് പോരാ, അത് കൂടുതൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൽ നിർ എനിക്ക് കൂടുതലായിട്ട് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ഞാൻ നമ്മുടെ ഭരണഘടനയും തൊട്ടടുത്ത രാജ്യമായ നേപ്പാളിൻ്റെ ഭരണഘടനയും തമ്മിലൊന്ന് താരതമ്യം ചെയ്തു. ഞാൻ അവിടെ പോയിരുന്നു. മാത്രമല്ല ആ ഭരണ ഘടനാ നിർമ്മാണ സമിതിയിലെ പലരുമായിട്ട് ഞാൻ എനിക്ക് ചർച്ച ചെയ്യാനുള്ള ഒരവസരം ഉണ്ടായി. അതനുസരിച്ച് നമുക്ക് നമ്മളെ ഭരണഘടനയുടെ വീക്ക്നെസ് അല്ലെങ്കിൽ കുറവുകൾ എനിക്ക് ബോധ്യമായി നടത്തും. അതനുസരിച്ച് എൻ്റെ അഭിപ്രായത്തിൽ ആകെ രണ്ട് നിർദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, മൗലിക അവകാശങ്ങൾ മാത്രമാണ് ഞാനിവിടെ എടുക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ പിന്നെയും ഭരണഘടനാ സമിതി തീരുമാനിച്ചോട്ടെ. മൗലിക അവകാശങ്ങളിൽ ആദ്യമായിട്ട് നമ്മൾ അതിനൊന്ന് വി കൃത്യമായിട്ട് ക്ലാസിഫൈ ചെയ്യണം. അതായത് ഒന്ന്, മൗലിക അവകാശങ്ങളിൽ കമ്പൽസറി ആയത് അല്ലെങ്കിൽ എല്ലാവർക്കും അത്യാവശ്യമായത് അല്ലെങ്കിൽ നിർബന്ധമായത് എന്തൊക്കെ, ഐച്ഛികമായത് എന്തൊക്കെ എന്നുള്ളത് ഒന്ന് ഒന്ന് വ്യക്തമായിട്ട് കാണിക്കണം. മാത്രമല്ല, ഈ നിർബന്ധമായി എല്ലാവർക്കും വേണ്ട മൗലികാവകാശങ്ങൾക്കായിരിക്കണം കൂടുതൽ പ്രിയോറിറ്റിയും കൊടുക്കേണ്ടത്. അതായത് അപ്പം കമ്പൽസറി ആയ അതിൽ തന്നെ പ്രിയോറിറ്റി ലിസ്റ്റ് കൂടെ ഉണ്ടാവാമെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് എല്ലാം വേണം, പക്ഷേ ഇപ്പോൾ എല്ലാം ഇല്ലെങ്കിൽ അത് എത്ര കാലത്തിന് അത് ഏതാണ് ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടതെന്നും രണ്ടാമത് ഏതുണ്ടാവണം, എത്ര കാലത്തിനുണ്ടാ അത് പൂർത്തിയാക്കും എന്നുള്ളത് ഭരണഘടനയിൽ എഴുതി വെക്കണം. അത് പൂർണ്ണമായിട്ടും ഭരണാധികാരിയുടെ ഡ്യൂട്ടിയായിട്ട് പരിഗണിക്കുകയും അത് അതിൽ പരാജയപ്പെട്ടാൽ ആ ഭരണാധികാരി തന്നെ ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ട ഒരു വകുപ്പും അതിൽ തന്നെ എഴുതി വെക്കണം എന്നർത്ഥം. അപ്പോൾ അതിൽ തന്നെ ഈ കമ്പൽസറി ആയിട്ടുള്ള അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായ വസ്തുക്കളല്ല, എല്ലാവർക്കും ഒരു ജീവൻ ഉള്ള ജന്തു എന്ന നിലക്ക് ആവശ്യമായ കാര്യങ്ങളായിരിക്കണം ആദ്യം നമ്മളെ മൗലിക അവകാശങ്ങളിൽ ആദ്യം ചേർക്കേണ്ടത്. കമ്പൽസറി ആവണം, മാത്രമല്ല ടൈം ബൗണ്ട് ആവണം. ഇത്ര കാലത്തിനുള്ളിൽ അത് അവസാനത്തെ ആൾക്കും കിട്ടിയിട്ടില്ലെങ്കിൽ ആ അതിന് ഉത്തരവാദി ആ ഭരിക്കുന്ന ആളായിട്ട് തന്നെ, അതിൽ ഭരിക്കുന്ന ആരാണെങ്കിലും, രാജാവാണെങ്കിലും പ്രസിഡൻ്റാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും ഉത്തരവാദിയായിരിക്കണം എന്ന്. അപ്പോൾ അതിലേതൊക്കെയാണ്? എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് ശുദ്ധവായുവാണ്. കാരണം മൂന്ന് മിനിറ്റ് ശുദ്ധവായു ഇല്ലെങ്കിൽ നമ്മൾ കാലിയായിപ്പോവും. ശുദ്ധവായു, പിന്നെ ശുദ്ധജലം, പിന്നെ ശുദ്ധഭക്ഷണം. ഇത് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യും എന്ന് ഭരണഘടന ഉറപ്പ് നൽകണം എന്നർത്ഥം. ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം. അതിനുശേഷം പിന്നെ പിന്നെ കുറച്ചും കൂടി സോഷ്യലായ സോഷ്യലായ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അതാണ് വസ്ത്രം, കിടപ്പാടം, വിദ്യാഭ്യാസം, തൊഴിൽ പോലുള്ള കാര്യങ്ങൾ. ഇതും അത്യാവശ്യമാണ്, എല്ലാവർക്കും ആവശ്യമായ കാര്യമാണ്. അതയാൾക്ക് ജീവിക്കാൻ അത്യാവശ്യമായ വിദ്യാഭ്യാസമെങ്കിലും കൊടുക്കേണ്ടതുണ്ട്. അത് സമൂഹത്തിൽ സാധാരണ നിലക്ക് കിട്ടുന്നതാണ്. എന്തായാലും അതാണ് അടുത്തതായിട്ട് വേണ്ടത്. അതിനുശേഷം വേണ്ടതാണ് ഐച്ഛികമായത് അല്ലെങ്കിൽ ഓപ്ഷനിലായത്. ഓപ്ഷനിലായതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ ഭരണഘടനയിൽ ഉറപ്പുവരുത്തിയിട്ടുള്ളതെന്നർത്ഥം. ഒന്ന്, സ്വകാര്യ സ്വത്ത്, സം അതായത് സ്വത്തവകാശം ആവാം. പക്ഷേ ഈ ഓപ്ഷനിലായതിന് ലിമിറ്റുകൾ വെക്കണം. അത് എത്രയാണെന്നുള്ളത് ഭരണഘടനാ സമിതി തന്നെ തീരുമാനിക്കണം എന്നർത്ഥം. ഭരണഘടനാ നിർമ്മാണ സമിതി ആ സമൂഹത്തിൻ്റെ അന്നത്തെ അവസ്ഥ വെച്ചിട്ട് എത്രയാണ് നമ്മളെ സ്വകാര്യ സ്വത്ത് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ആകാവുന്നത്, അത് ഒന്ന് തീരുമാനിക്കണം. അതേപോലെ തന്നെ അടുത്തതായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം. അഭിപ്രായ സ്വാതന്ത്ര്യം ആവശ്യമാണ്. പക്ഷേ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അതിൻ്റെ അതിരുകൾ കൃത്യമായിട്ട് നിർവചിക്കണം. മറ്റൊരാളെ ഉപദ്രവിക്കാനും മറ്റുള്ള ഒരാളെ നശിപ്പിക്കാനും മറ്റൊരാളെ അവഹേളിക്കാനും ഉള്ള സ്വ അത് അഭിപ്രായ സ്വാതന്ത്ര്യമാണോ എന്നുള്ളത് തീരുമാനിക്കണം. അടുത്തതായിട്ട് മതസ്വാതന്ത്ര്യം. മതസ്വാതന്ത്ര്യത്തിനും മതം എന്തായാലും അത്യാവശ്യമാണ്. കാരണം നമ്മുടെ സാംസ്കാരിക പാരമ്പര്യമനുസരിച്ച് നമ്മുടെ ഈ സമൂഹം തന്നെ നിലനിന്നത് ഈ മതത്തിൻ്റെ മതം എന്ന ഉപകരണത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ മതസ്വാതന്ത്ര്യം വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഈ മതസ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ തന്നെ എല്ലാ മതങ്ങൾക്കും തുല്യമായ അവസരം കൊടുക്കണം, എന്ത് അവകാശങ്ങൾ കൊടുക്കുകയാണെങ്കിൽ. അതായത് മത പരിവർത്തനം എന്നത് പല മതങ്ങൾക്കും വളരെ എളുപ്പമാണ്. നേരെ മറിച്ച് നമ്മളെ ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയിലെ മതങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിവർത്തനം എന്നത് വളരെ ദുഷ്കരമാണ്. അതിൽ അവർക്ക് അതറിയില്ല. അതുകൊണ്ട് തന്നെ ഒറ്റക്കാലിനും രണ്ട് കാലിനും ഒരേ മത്സരം വെച്ചാൽ കാര്യങ്ങൾ നടക്കില്ല. അത് തികച്ചും അനീതിപരമായിരിക്കുന്നുണ്ട്, അധാർമികമായിരിക്കും. അതാണ് ഇന്ത്യയിൽ നടന്നത്. മാത്രമല്ല, ഇത് ഇങ്ങനെ മതപരിവർത്തനം എന്നത് വേണോ വേണ്ടേ, അല്ലെങ്കിൽ മത പ്രചാരണം എന്നത് വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കണം. അത് തീരുമാനിക്കുകയാണെങ്കിൽ തന്നെ അതിനുണ്ടാവുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള വകുപ്പുകൾ, രീതികൾ, ശൈലികൾ നമ്മൾ കണ്ടെത്തന്നെ വേണമെന്നർത്ഥം. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ ഇന്ത്യയുടെ വിഭജനത്തിനും ഇന്ത്യയുടെ സാമൂഹ്യവും രാഷ്ട്രീയവും മായ ഈ ഈ ശിഥിലീകരണത്തിനുള്ള പ്രധാന കാരണം ഈ മതത്തെ ശാസ്ത്രീയമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ്. പ്രത്യേകിച്ച് എല്ലാ മതങ്ങളെയും നമ്മൾ ബഹുമാനിക്കണം, എല്ലാ മതങ്ങളിലുള്ള ബിംബങ്ങളെയും നമ്മൾ ബഹുമാനിക്കണം. അങ്ങനെ എല്ലാ മതങ്ങൾക്കും ഇവിടെ വളരെ സന്തോഷപൂർവ്വം കോഎക്സിസ്റ്റ് ചെയ്യാനും സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കാനുള്ള അവസരങ്ങൾ എങ്ങനെ വേണം എന്നുള്ളത് മതനേതൃത്വത്തിൽ തന്നെ വിളിച്ചു കൂട്ടി അവരെ കൊണ്ട് തന്നെ ഒരു കോമൺ പരിപാടി, അവരുടെ അതിരുകൾ എന്തൊക്കെയാണെന്ന് നിശ്ചയിക്കാനുള്ള അവസരം ഉണ്ടാക്കണം എന്നർത്ഥം. അതല്ലാതെ അന്യോന്യം അടിപിടി കൂടാനും ഞാൻ മാത്രം ശരി എന്ന്, എൻ്റേത് മാത്രം ശരി എന്നുള്ള മതങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ ജനാധിപത്യം, സമത്വം, സ്വാതന്ത്ര്യം എന്ന മൗലികമായ മുദ്രാവാക്യങ്ങൾ അംഗീകരിച്ച ഒരു ഭരണഘടനയിൽ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഭരണഘടന അനുസരിച്ചുള്ള വിശ്വാസങ്ങളിൽ തന്നെ ആയിരിക്കണം എന്നർത്ഥം. അതായത് ഞങ്ങളത് മാത്രം ശരി എന്നത് സമത്വത്തിനെതിരാണ്. എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനയിലെ ആപ്തവാക്യങ്ങൾ പോലും നിഷേധിക്കുന്ന മതങ്ങൾക്ക് ഇവിടെ നിലനിൽക്കാനും ഇവിടെ അതിനെ നിലനിർത്തേണ്ട ഒരാവശ്യമില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങൾക്കും അവർക്ക് സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കാനും അതിൻ്റെ അതിരുകൾ എന്താണെന്ന് വളരെ വ്യക്തമായും വിശദമായിട്ടും ചർച്ച ചെയ്ത് തന്നെ തീരുമാനിച്ച് ഒരു സഹവർത്തിത്വത്തിനും അന്യോന്യമുള്ള സ്നേഹത്തിനും പങ്കാളിത്തത്തിനും സമൂഹത്തിൻ്റെ പൊതുവായ വികസനത്തിന് പങ്കാളിത്തം നൽകുന്ന രീതിയിൽ ഉള്ള മത സ്വാതന്ത്ര്യവും മത പരിവർത്തന സ്വാതന്ത്ര്യവും മതപ്രചാരണ സ്വാതന്ത്ര്യവും ഒക്കെ നിലനിർത്തണം. അതല്ലെങ്കിൽ അതിൽ എന്തൊക്കെ വകുപ്പുകൾ ചേർക്കണം എന്നുള്ളതും തീരുമാനിക്കണം. മാത്രമല്ല, ഒരിക്കലും അന്യമതങ്ങളെ പൂർണ്ണമായിട്ടും നിഷേധിക്കുന്ന, അന്യമതങ്ങൾക്ക് തുല്യമായ പരിഗണന നൽകാത്ത രീതിയിലുള്ള എല്ലാ മതപ്രചാരണവും പൂർണ്ണമായിട്ടും നിരോധിക്കണം. അവർക്കുള്ള അവരെ സാമൂഹ്യ വിരുദ്ധരായിട്ട് തന്നെ കാണണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന എന്നാൽ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യ എന്നത് ഒറ്റ ജനതയായിട്ട്, ഒറ്റക്കെട്ടായ ജനതയായിട്ട്, അതായത് ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നതിൻ്റെ മുമ്പുണ്ടായിരുന്ന അതുപോലെ അന്നത്തെ പോലെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിട്ട് മാറാൻ പിന്നീട് വലിയ കൂടുതൽ സമയമൊന്നും വേണ്ടിവരില്ല. കാരണം അത്രത്തോളം ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്നത് തന്നെയാണ് എനിക്ക് പ്രധാന കാരണം. അത്രത്തോളം ഹ്യൂമൻ ബ്രെയിൻ, മനുഷ്യ മസ്തിഷ്കം ഏറ്റവും കൂടുതലുള്ള ലോകത്തിലെ അനിഷേധ്യമായ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം, ഏറ്റവും വിലയേറിയ വിഭവം. അത് ഇപ്പോൾ ശരിയാണ്, നമ്മൾ വളരെ പിന്നിലാണ്, നമ്മളെ പിന്നെ പരിശീലനമൊക്കെ വളരെ മോശമായ രീതിയിലാണ്. അത് പ്രജകൾക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസം ഇന്നുള്ളൂ. അത് പൗരന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം എങ്ങനെ എന്നുള്ളത് കൂടെ മനസ്സിലാക്കി അത് ഇംപ്ലിമെൻ്റ് ചെയ്താൽ നമ്മൾ വളരെ പെട്ടെന്ന് ലോകത്തിലെ ഏറ്റവും മുന്നിൽ, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ, ഏറ്റവും വികസിക്കുന്ന, മറ്റുള്ള രാജ്യങ്ങൾക്ക് അന്യോന്യം സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു ഉന്നത രാജ്യമായിട്ട് മാറും എന്നതിന് സംശയമില്ല. അതിനുള്ള എല്ലാ വിഭവങ്ങളും, സൂര്യപ്രകാശവും കൃഷിഭൂമിയും ജലസമ്പത്തും എല്ലാം ഒത്തിണങ്ങിയ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ജീ ജൈവ വിഭവങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് നാം തിരിച്ചറിയണം. അതിനനുസരിച്ച് നാം കുറച്ചും കൂടി ഗൗരവത്തോടു കൂടി അന്യോന്യം അടിപിടി കൂടി മറ്റുള്ളവനെ നശിപ്പിക്കുക എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവ ഒരു കോമൺ മാനിഫെസ്റ്റോയിൽ ഒരു പൊതു ഭരണഘടനയിൽ മുന്നോട്ട് നീങ്ങണം. എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. എന്താണ്? നമ്മുടെ രാജ്യത്തിനെ ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ഏറ്റവും ശക്തവും ഏറ്റവും മറ്റുള്ളവരുടെ ആശ്രയിക്കാ സ്വാശ്രയത്വം ഉള്ള രാജ്യമായി മാറുക എന്നുള്ളത് തന്നെയാണ്. അതിന് നമ്മൾ ഇപ്പോൾ തന്നെ ബുദ്ധിപരമായിട്ട് ശാസ്ത്രീയമായി നീങ്ങണം. അതിന് ഇപ്പോൾ തന്നെ നമ്മൾ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അത് എത്ര കണ്ട് നേരത്തെ സ്വീകരിക്കുന്നോ അത്ര കണ്ട് നേരത്തെ നമുക്ക് ലോകത്തിൻ്റെ നെറുകയിലെത്താൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക.